അപ്പോൾ സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് വിവാദങ്ങളുമുണ്ട്, അതുപോലെ തന്നെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുമുണ്ട്. ഇദ്ദേഹം ഒരു ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളാണ് എന്നൊരു ധാരണയുണ്ട്. പിന്നെ അദ്ദേഹം ഈ ലൂർദ് മാതാവിന് സ്വർണ്ണകിരീടം വച്ചതുമായിട്ട് ബന്ധപ്പെട്ട വിവാദമുണ്ട്. മറ്റ് പല ഒരുപാട് വിഷയങ്ങൾ അവിടെ ഉണ്ട്. അധികവും പിന്നെ ഇദ്ദേഹത്തെ ആക്ഷേപിക്കാൻ വേണ്ടി ചില TV ചാനലുകളൊക്കെ അദ്ദേഹത്തിൻ്റെ പുറകെ നടന്ന് ഇടത്തോട്ട് തിരിഞ്ഞാലും വലത്തോട്ട് തിരിഞ്ഞാലും വാർത്ത കൊടുക്കുന്ന രീതിയിലൊരു വളരെ മോശപ്പെട്ട പ്രവണത അവിടെ കാണുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയുടെ ജയസാധ്യത കുറയ്ക്കാൻ പറ്റുമെന്നാണ് ഈ വിഡ്ഢിയാന്മാർ വിചാരിച്ചിട്ടില്ലെങ്കിൽ അവർ മൂഢസ്വർഗത്തിലാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആത്യന്തികമായിട്ട് അദ്ദേഹത്തിന് നെഗറ്റീവ് പബ്ലിസിറ്റി ആയിട്ട് വരാനാണ് സാധ്യത. അപ്പോൾ തൃശ്ശൂർ അങ്ങനെ ആരോഗ്യകരമല്ലാത്തൊരു ഒരു ടേൺ ഓഫ് ഈവൻസ് കൂടി അവിടെ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൊടും വേനൽ ചൂടിനെ വകഞ്ഞു മാറ്റിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നു. അഥവാ വേനൽ ചൂടിനേക്കാൾ തിളയ്ക്കുന്ന ആവേശമാണ് ഓരോ രാഷ്ട്രീയ സംഘടനകൾക്കും പ്രവർത്തകർക്കും അണികൾക്കും സ്ഥാനാർത്ഥികൾക്കും. ഓരോ സമ്മതിദായകരെയും കണ്ടെത്തി തങ്ങളുടെ വോട്ടുകൾ സുഭദ്രമാക്കുവാൻ വേണ്ടി, ഉറപ്പിക്കുവാൻ വേണ്ടി ഓരോ അണികളും പ്രവർത്തകരും രാഷ്ട്രീയ സംഘടനകളും സ്ഥാനാർത്ഥികളുമെല്ലാം കോപ്പുകൂട്ടി ഓടി നടക്കുന്നു. കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിലും ഏറെക്കുറെ ചിത്രം വ്യക്തമായിരിക്കുന്നു. ഏതൊക്കെ സ്ഥാനാർത്ഥികൾക്കാണ് ഏതൊക്കെ മണ്ഡലത്തിൽ മുൻതൂക്കം, ആരായിരിക്കും വിജയപ്രതീക്ഷ പുലർത്തുന്നവർ, ആരായിരിക്കും മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് പാർലമെന്റിൽ എത്തുക എന്നുള്ള കാര്യങ്ങളെല്ലാം വളരെ സജീവ ചർച്ചയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിന്റെ മുക്കിലും മൂലയിലും ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള വർത്തമാനങ്ങൾ മാത്രമേ കേൾക്കാനുള്ളൂ. ആരായിരിക്കും ജയിക്കുക, ആരായിരിക്കും കൂടുതൽ ഭൂരിപക്ഷം നേടുക, ഇത്തരം വർത്തമാനങ്ങളാണ് ഇപ്പോൾ കേരളത്തിലെ ഓരോ ചായക്കടകളിലും ഓരോ പൊതു ഇടങ്ങളിലും ഉയർന്നു കേൾക്കുന്നത്. എന്നാൽ ത്രികോണ മത്സരം തന്നെയാണ് ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നടക്കുന്നത്. കോൺഗ്രസ് നയിക്കുന്ന UDF-ഉം ഇടതുപക്ഷം നയിക്കുന്ന LDF-ഉം BJP-യും ത്രികോണ മത്സരത്തിൽ തന്നെയാണ്. മിക്കവാറും കേരളത്തിലെ പകുതി മണ്ഡലങ്ങളിലെങ്കിലും ശക്തമായ ത്രികോണ മത്സരം നടക്കുന്നു. ഇതിൽ തൃശ്ശൂരും തിരുവനന്തപുരവും ആലപ്പുഴയും പാലക്കാടും ആറ്റിങ്ങലും മുതലായ മണ്ഡലങ്ങളിൽ അതിശക്തമായ ത്രികോണ മത്സരം നടക്കുന്നു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ചില ദിവസങ്ങളിൽ ചില തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗങ്ങളിൽ അദ്ദേഹം സംസാരിച്ചത് ഇങ്ങനെയാണ്: CPM-ഉം കോൺഗ്രസും തമ്മിലാണ് മത്സരം, BJP ചിത്രത്തിലേയില്ല, യാതൊരു തരത്തിലും പ്രസക്തിയില്ല എന്നാണ്. ഇത് തന്നെയാണ് ചിലയിടങ്ങളിൽ UDF നേതാക്കളും പ്രസംഗിച്ചത്. അതായത് CPM-ഉം കോൺഗ്രസും തമ്മിൽ, അല്ലെങ്കിൽ ഇടതുപക്ഷവും UDF-ഉം തമ്മിലാണ് മത്സരം, BJP ചിത്രത്തിലില്ല എന്നാണ് അവരും പറഞ്ഞത്.
എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി തിരുവനന്തപുരത്തും ആറ്റിങ്ങലും ആലപ്പുഴയിലും തൃശ്ശൂരുമെല്ലാം കടുത്ത മത്സരം തന്നെ നടക്കും എന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. ഈ പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം BJP നേർക്ക് നേർ നിന്ന് LDFിനോടോ അഥവാ UDFിനോടോ പൊരുതുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എന്നാൽ കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന തൃശ്ശൂരിൽ ഇക്കുറി വാശിയേറിയ മത്സരം തന്നെ നടക്കുന്നു. ഈ മത്സരത്തിൽ LDFിന്റെ സ്ഥാനാർത്ഥിയായി കഴിഞ്ഞ പിണറായി വിജയൻ സർക്കാരിൽ കൃഷിവകുപ്പ് മന്ത്രിയായിരുന്ന സുനിൽ കുമാർ മത്സരിക്കുന്നു. UDFിന്റെ സ്ഥാനാർത്ഥിയായി TN പ്രതാപനെയാണ്, സിറ്റിംഗ് MP ആയ TN പ്രതാപനെ ആദ്യം നിശ്ചയിച്ചിരുന്നു. എങ്കിലും കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും കേരളത്തിലെ ലീഡർ എന്ന് വിശേഷിപ്പിക്കുന്ന K കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ മാതൃസംഘടനയായ കോൺഗ്രസ് വിട്ട് BJPയിൽ ചേക്കേറിയതിനെ തുടർന്ന് പത്മജയുടെ സഹോദരനായ K കരുണാകരന്റെ മൂത്ത മകനായ K Muraleedharan വടകരയിൽ മത്സരിക്കുവാൻ വേണ്ടി ഒരുങ്ങിയിരുന്ന മുരളീധരൻ വടകരയിൽ നിന്നും തൃശ്ശൂരിലേക്ക് ചേക്കേറുന്നു. അതായത് പത്മജ വേണുഗോപാൽ BJPയിലേക്ക് ചേക്കേറിയതിന്റെ സംഭവവികാസങ്ങളെ തുടർന്ന് തൃശ്ശൂർ ഏത് വിധേനയും പിടിക്കണം എന്നുള്ള വാശിയോടുകൂടി കോൺഗ്രസ് നേതൃത്വം വടകരയിൽ നിന്നും K മുരളീധരനെ തൃശ്ശൂരിലേക്ക് മാറ്റി മത്സരിപ്പിക്കുന്നു. TN Prathapan രംഗം വിട്ട് മാറി നിൽക്കുന്നു. അവിടെ തൃശ്ശൂരിൽ വന്നിറങ്ങിയ K മുരളീധരനും പറഞ്ഞത് UDFും LDFും തമ്മിലാണ് മത്സരം, സുരേഷ് ഗോപിയോ അല്ലെന്നുണ്ടെങ്കിൽ BJPയോ രംഗത്തില്ല എന്ന് തന്നെയാണ്. സുരേഷ് ഗോപി കഴിഞ്ഞ തവണയും തൃശ്ശൂരിൽ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചിരുന്നു. വളരെ നിസാരമായ വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് അന്ന് TN Prathapan Suresh ഗോപിക്കെതിരെ ജയിച്ചു കയറിയത്. എന്നാൽ ഇക്കുറി വാശിയേറിയ മത്സരമാണ് തൃശ്ശൂരിൽ നടക്കുന്നത്. സുരേഷ് ഗോപിയുടെ സാധ്യതകളെ ഒട്ടും തന്നെ തള്ളിക്കളയാനാവില്ല. K മുരളീധരനും സുനിൽ കുമാറും തമ്മിലല്ല, അതായത് UDFും CPMും തമ്മിലല്ല, ഇടതുപക്ഷവും തമ്മിലല്ല മത്സരം നടക്കുന്നത്. LDFും BJPയും തമ്മിലാണ് മത്സരം. കോൺഗ്രസ് അവിടെ അപ്രസക്തമാകുന്നു എന്നാണ് രാഷ്ട്രീയകാര്യ നിരീക്ഷകനായ ജയശങ്കർ അഭിപ്രായപ്പെട്ടത്. കേരളത്തിലെ ചെറുതും വലുതുമായ സംഭവ വികാസങ്ങളെ നോക്കിക്കാണുകയും തന്റേതായ ശൈലിയിലൂടെ കൃത്യമായ വിശദീകരണവും വിമർശനവും നടത്തുന്ന വ്യക്തി തന്നെയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ. തൃശ്ശൂരിൽ ഇവരെല്ലാവരും കൊട്ടിഘോഷിക്കുന്നത് പോലെ LDFും UDFും തമ്മിലല്ല മത്സരം. അവിടെ നേർക്ക് നേർ മത്സരം നടക്കുന്നത് LDFും, അതായത് ഇടതു മുന്നണിയും BJPയും തമ്മിലാണ്. സുനിൽ കുമാറും സുരേഷ് ഗോപിയും തമ്മിലാണ് മത്സരം എന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നത്. കോൺഗ്രസ് അപ്രസക്തമാകുന്നു അഥവാ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടും എന്ന് S Jaishankar പറയുന്നു. ഇവിടെ കോൺഗ്രസിന്റെയും UDFിന്റെയും പ്രതീക്ഷകളെ തകിടം മറിക്കുന്ന രീതിയിലുള്ള ഒരു രാഷ്ട്രീയ നിരീക്ഷണമാണ് S Jaishankar നടത്തുന്നത്. നമുക്ക് അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ വാക്കുകൾ ഒന്ന് കേൾക്കാം.
തൃശ്ശൂർ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ LDFനും UDFനും ഏറെക്കുറെ തുല്യ സാധ്യതയുള്ള ഒരു മണ്ഡലമാണ്. എന്നാൽ LDFന് രാഷ്ട്രീയമായിട്ടൊരല്പം മേൽക്കൈ ഇന്നിപ്പോൾ ആ മണ്ഡലത്തിലുണ്ട്. അത് ആ മണ്ഡലത്തിൻ്റെ പ്രത്യേകത. പഴയ തൃശ്ശൂർ മണ്ഡലമല്ല. പഴയ തൃശ്ശൂർ മണ്ഡലത്തിൽ UDFനായിരുന്നു മേൽക്കോയ്മ ഉണ്ടായിരുന്നത്. അപ്പോഴും LDF ഇടയ്ക്ക് ജയിക്കാറുണ്ട്.
പക്ഷേ പുതിയ 2009-ൽ രൂപം കൊണ്ട തൃശ്ശൂർ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം മുമ്പ് മുകുന്ദപുരത്തിൻ്റെ ഭാഗമായിരുന്ന ഇരിങ്ങാലക്കുട അസംബ്ലി മണ്ഡലം കൂടി അതിൽ കൂട്ടിച്ചേർത്തു. ഇരിങ്ങാലക്കുട എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിന് മേൽക്കോയ്മയുള്ളൊരു മണ്ഡലമാണ്. ആ മണ്ഡലം കൂടി ഈ തൃശ്ശൂരിലേക്ക് വന്നപ്പോൾ തൃശ്ശൂരിൻ്റെ ഇടതുപക്ഷ സ്വഭാവം അല്പം വർദ്ധിച്ചു. ഇടതുപക്ഷത്തിനാണ് രാഷ്ട്രീയമായിട്ടൊരു അല്പം കൂടി UDFിനെ അപേക്ഷിച്ച് മേൽക്കോയ്മയുള്ളത്. പക്ഷേ അത് പറയുമ്പോൾ തന്നെ സമീപകാലത്ത് BJP വളരെയധികം ശക്തിപ്പെട്ടു. BJP ഏറ്റവും അധികം വളർച്ച നേടിയ ഒരു മണ്ഡലമാണ് തൃശ്ശൂർ പാർലമെൻറ്റ് സീറ്റ്. അങ്ങനെ നോക്കുമ്പോൾ ആ ഒരു മേൽക്കൈ ഒരു വലിയ പരിധി വരെ ന്യൂട്രലൈസ് ചെയ്യപ്പെട്ടു എന്ന് നമ്മൾ പറയേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ തൃശ്ശൂർ മണ്ഡലം ഈ പുതിയ 2009-ൽ രൂപീകൃതമായതിനു ശേഷമുള്ള ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ PC ചാക്കോയാണ് വിജയിച്ചത്. അന്ന് CPIയിലെ CN ജയദേവനാണ് അദ്ദേഹം പരാജയപ്പെടുത്തിയത്. ചാക്കോയുടെ ഭൂരിപക്ഷം 25,000-ത്തോളം വോട്ടുകളായിരുന്നു. അത് അത്ര വലിയൊരു ഭൂരിപക്ഷം എന്ന് പറയാൻ പറ്റില്ല. 2009-ൽ കേരളത്തിൽ പൊതുവേ ഒരു UDF അനുകൂല വികാരമാണ് ഉണ്ടായിരുന്നത്. തൃശ്ശൂർ പ്രത്യേകിച്ചും ഈ ക്രിസ്ത്യൻ പള്ളി, പ്രത്യേകിച്ച് കത്തോലിക്ക സഭ കേരളത്തിലെമ്പാടും UDFന് അനുകൂലമായിട്ട് അല്ലെങ്കിൽ LDFന് എതിരായിട്ട് വളരെ ശക്തമായൊരു നിലപാടെടുത്ത തെരഞ്ഞെടുപ്പായിരുന്നു. അപ്പോൾ എന്നിട്ട് പോലും ചാക്കോയ്ക്ക് ഏതാണ്ട് 25,000-ൻ്റെ ഭൂരിപക്ഷമേ കിട്ടിയുള്ളൂ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അടുത്ത തെരഞ്ഞെടുപ്പിൽ ചാക്കോ ചാലക്കുടിയിലേക്ക് മാറി അവിടെ KP Dhanapalan വന്ന് മത്സരിക്കുകയും ചെയ്തു. ധനപാലൻ ഒരു സാധു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിന് തൃശ്ശൂർ ആ രീതിയിൽ പരിചയമുള്ള സ്ഥലവുമായിരുന്നില്ല. അവിടെ CN Jayadevan സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ വിജയിച്ചു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, അത് 2019-ൽ ഇതേ മണ്ഡലത്തിൽ കോൺഗ്രസും CPIയും വീണ്ടും മാറ്റുരച്ചപ്പോൾ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി വളരെ ജനകീയനായ ജനപ്രിയനായ നമ്മുടെ TN പ്രതാപനായിരുന്നു. പ്രതാപനെതിരെ മത്സരിച്ചത് CPIയുടെ രാജാജി മാത്യു തോമസ് ആയിരുന്നു. അദ്ദേഹം നേരത്തെ ഒല്ലൂർ MLA ആയിരുന്ന ആളാണ്. പാർലമെൻറ്റ് ആദ്യമായിട്ടുള്ള മത്സരമായിരുന്നു. അതേ സമയത്ത് തന്നെ BJP സ്ഥാനാർത്ഥിയായിട്ട് സുരേഷ് ഗോപി വന്നു. സുരേഷ് ഗോപി ഏറ്റവും വൈകി വന്നൊരു സ്ഥാനാർത്ഥിയാണ്. അവിടെ ആദ്യം തുഷാർ വെള്ളാപ്പള്ളിയാണ് സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചത്. പക്ഷേ തുഷാർ അതിനെ വയനാട്ടിലേക്ക് മാറ്റിയിട്ട് അവിടെ സുരേഷ് ഗോപിക്ക് കൊടുക്കുക ചെയ്തത്. സുരേഷ് ഗോപിക്ക് വളരെ കുറഞ്ഞ ദിവസങ്ങളെ പ്രചാരണത്തിന് കിട്ടിയുള്ളൂ. എങ്കിൽ പോലും അദ്ദേഹം വലിയൊരു കുതിച്ചുകയറ്റം നടത്തി. ഒരു സിനിമാ നടൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിനുള്ള ഒരു ഖ്യാതിയും ആ പ്രസിദ്ധിയും ആ രീതിയിൽ അദ്ദേഹത്തിന് ഒരു വലിയ സ്വീകാര്യത ജനങ്ങളുടെ ഇടയിൽ കിട്ടി. ഏതാണ്ട് രാജാജി മാത്യുവിൻ്റെ അടുത്ത് വരെ അദ്ദേഹത്തിന് എത്താൻ കഴിഞ്ഞു. പക്ഷേ പ്രതാപൻ നല്ല ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. ഇത്തവണയും ഇതേ ആളുകളൊക്കെ തന്നെയുള്ള മത്സരമാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. TN Prathapan sitting MP എന്നുള്ള നിലയ്ക്ക് തൃശ്ശൂർ മത്സരിക്കുമെന്ന് എല്ലാവരും ഉറപ്പിച്ചു. പ്രതാപൻ തന്നെ അദ്ദേഹത്തിൻ്റെ പല പോസ്റ്റുകളിലുള്ള ഫോട്ടോ വെച്ച് പോസ്റ്റടിച്ചു. ഏതാണ്ട് 2.75 ലക്ഷം പോസ്റ്റടിച്ചു എന്നാണ് പറയുന്നത്. അതുകൂടാതെ അദ്ദേഹത്തിൻ്റെ അഭിവാദ്യങ്ങൾ, മഹാശിവരാത്രി ആശംസകൾ, അത് ഇത് മറ്റത് മറിച്ചതെന്നൊക്കെ പറഞ്ഞ് വേറെ ഒരുപാട് പോസ്റ്റുകളുണ്ട്. ഇപ്പോൾ പോലും നമ്മൾ തൃശ്ശൂർ പോയി കഴിഞ്ഞാൽ K മുരളീധരൻ്റെ ഏക്കാൾ കൂടുതൽ TN പ്രതാപൻ്റെ പോസ്റ്റുകളാണ് അവിടെ. അവസാനം ഈ പത്മജ വേണുഗോപാൽ BJPയിൽ ചേർന്നതിൻ്റെ തൊട്ടടുത്ത ദിവസം ഒരു പരീക്ഷണം എന്നുള്ള നിലയ്ക്ക് K മുരളീധരനെ തൃശ്ശൂരേക്ക് കൊണ്ടുവരികയും TN പ്രതാപന് സീറ്റില്ലാണ്ട് വെച്ചു. പ്രതാപന് സീറ്റില്ലാണ്ടായപ്പോൾ തന്നെ ധീവരസഭ അതിൽ ശക്തമായിട്ട് പ്രതിഷേധിച്ചു. അവരുടെ ഒരു പ്രതിഷേധം അവിടെ നിൽക്കുന്നു. പ്രതാപൻ അതിന് പോസിറ്റീവായിട്ടാണ് പ്രതികരിച്ചത്. അദ്ദേഹത്തിന് പ്രത്യേകിച്ച് നീരസമോ ധാർമ്മിക രോഷമോ ഒന്നും പ്രകടിപ്പിച്ചില്ല. അദ്ദേഹം വളരെ മാന്യമായിട്ട് അരങ്ങൊഴിഞ്ഞു കൊടുത്തു. കെ മുരളീധരൻ അല്പം വൈകിയാണ് വന്നത്. എങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രചരണം ചൂട് പിടിച്ചിട്ടുണ്ട്. കെ മുരളീധരൻ എന്ന് പറയുമ്പോൾ വെറൊരു മുരളീധരനല്ലല്ലോ, അദ്ദേഹം കെ കരുണാകരൻ്റെ മകനാണ്, ശക്തനായ നേതാവാണ്. ആ നിലയ്ക്ക് അദ്ദേഹം ഈ പ്രചരണമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്ത് സംഭവിക്കും എന്നുള്ളത് വേറൊരു ചോദ്യമാണ്. അപ്പോൾ ഇത്തവണത്തെ പ്രത്യേകത CPI സ്ഥാനാർത്ഥിയായിട്ട് സുനിൽകുമാർ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. സുനിൽകുമാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇതുവരെ ഒരു തെരഞ്ഞെടുപ്പിലും തോക്കാത്ത ആളാണ്. അദ്ദേഹം 3 തവണ വളരെ ബുദ്ധിമുട്ടുള്ള സീറ്റുകളിലൊക്കെ മത്സരിച്ച് വിജയിച്ച് കഴിവ് തെളിയിച്ച ആളാണ്. ആ നിലയ്ക്ക് അദ്ദേഹത്തിന് വീണ്ടും കഴിഞ്ഞ തവണ സീറ്റ്, ഇത്തവണ നിയമസഭയ്ക്ക് സീറ്റ് കൊടുത്തില്ല, പാർലമെൻറ്റിൽ സീറ്റ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു മുഖപുര ആവശ്യമില്ല. തൃശ്ശൂർക്കാർക്ക് എല്ലാവർക്കും അറിയാം. തൃശ്ശൂർക്കാർ അദ്ദേഹത്തെ സുനിൽകുമാർ എന്ന് തികച്ച് വിളിക്കില്ല, സുനിൽ എന്ന് പോലും വിളിക്കില്ല, സുനി എന്ന് പറയും, നമ്മുടെ സുനി എന്ന് പറയും. അപ്പോൾ അങ്ങനെ ഒരു കുടുംബാംഗത്തെ പോലെ എല്ലാവർക്കും സുപരിചിതനായ സുനിൽകുമാർ, അദ്ദേഹം വെറുതെ മുണ്ട് മടക്കി കുത്തിയ പൂരപ്പറമ്പിലേക്ക് ഇറങ്ങിയാൽ മതി. അത്ര ഒരു സ്വീകാര്യതയുള്ള ആളാണ്. വലിയ പ്രചരണമൊന്നും നടത്തേണ്ട ആവശ്യമില്ല. എന്ന് വെച്ചാൽ പ്രചരണം ഇല്ലെന്നല്ല പറഞ്ഞത്. ആ CPIയുടെ 4 സ്ഥാനാർത്ഥികളിലും വെച്ച് ഏറ്റവും നന്നായിട്ട് പ്രചരണം നടത്തുന്ന ഒരാളാണ് സുനിൽകുമാർ. അദ്ദേഹം വളരെ ശക്തമായ രീതിയിൽ പ്രചരണം സംഘടിപ്പിക്കുന്നുണ്ട്. പിന്നെ CPMകാരും കൂടെ ഉണ്ട്. BJP സ്ഥാനാർത്ഥി അങ്ങ് ജയിച്ചു പോയാലോ എന്ന ആശങ്ക കൊണ്ട് ഒരു പക്ഷേ തിരുവനന്തപുരത്തോ മറ്റ് മണ്ഡലങ്ങളിലൊക്കെ ആ CPMകാർ വോട്ട് മറിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ തൃശ്ശൂർ വോട്ട് മറിക്കാനുള്ള സാധ്യതയില്ല. പക്ഷേ സുനിലിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പരാധീനത അദ്ദേഹത്തിനുള്ളത്, അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമോ രാഷ്ട്രീയമോ ആയ പരാധീനതയല്ല, ഇടതുമുന്നണിയുടെ ഒരു പരാധീനത എന്ന് പറയുന്നത് തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം കരുവന്നൂർ ബാങ്ക് തട്ടിപ്പാണ്. കരുവന്നൂരും കരുവന്നൂരിൻ്റെ പരിസരത്തുള്ള പല ബാങ്കുകളിലും വലിയ വലിയ ധനാപഹരണം നടക്കുകയും അതൊരു തീരാക്കളങ്കമായിട്ട് നിലനിൽക്കുകയും ചെയ്തു. എന്ന് മാത്രമല്ല, മാർക്സിസ്റ്റ് പാർട്ടിയുടെ വളരെ ടൈൻറ്റഡായിട്ടുള്ള പല നേതാക്കന്മാരും ഈ സുനിൽകുമാറിൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ പ്രധാന സ്ഥാനങ്ങളിൽ, താക്കോൽ സ്ഥാനങ്ങളിൽ ഇരിക്കുകയും ചെയ്തു. MK കണ്ണനാണ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ. അതുപോലെ ഇദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു, പുതുക്കാട് മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു സഖാവ് PK ബിജുവാണ്. ഇവരൊക്കെ ഈ കരുവൻ ബാങ്ക് തട്ടിപ്പ് കേസിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവർ ഇന്നല്ലെങ്കിൽ നാളെ ഒരുപക്ഷേ ഈ എൻഫോഴ്സ്മെൻറ്റുകാർ പൊക്കിക്കൊണ്ടുപോകാൻ സാധ്യതയുള്ളവരുമായ തീരെ വിപ്ലവകാരികളാണ്. അപ്പോൾ ആ ഒരു പരാധീനത ഒഴിച്ചാൽ സുനിൽകുമാറിനെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല രീതിയിലാണ് അദ്ദേഹം നിൽക്കുന്നത്. സേഫ് വിക്കറ്റിലാണ് എന്ന് പറയാം. പിന്നെ ഇതിൽ സുനിൽകുമാറിന് ഈ തട്ടിപ്പിൽ വ്യക്തിപരമായിട്ട് പങ്കൊന്നുമില്ല, രാഷ്ട്രീയമായിട്ട് പങ്കില്ല എന്ന ഒരു സമാധാനം മാത്രമേ അതിൻ്റെ അകത്ത് ആകെ ബാക്കിയുള്ളൂ. മറിച്ച് മുരളീധരൻ നല്ല രീതിയിൽ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ സുരേഷ് ഗോപി വളരെ ശക്തമായ ഒരു നിലയിൽ നിൽക്കുന്നു. അദ്ദേഹം കഴിഞ്ഞ തവണ മത്സരിച്ച ആളാണ്, കഴിഞ്ഞ തവണ നിയമസഭയ്ക്ക് മത്സരിച്ച ആളാണ്, മണ്ഡലത്തിൽ സുപരിചിതനാണ്. പിന്നെ സുരേഷ് ഗോപിക്ക് വേണ്ടി 2 തവണ പ്രധാനമന്ത്രി വന്നു കഴിഞ്ഞു. ജനുവരി മാസത്തിൻ്റെ തുടക്കത്തിൽ പ്രധാനമന്ത്രി തൃശ്ശൂർ വലിയൊരു റോഡ് ഷോ സംഘടിപ്പിച്ചു, ഒരുപാട് സ്ത്രീകളെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട്. അത് കഴിഞ്ഞ് ഇദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹം ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് നടന്നപ്പോൾ അവിടെ പ്രധാനമന്ത്രി ഇരുന്ന പ്രധാന കാർമ്മികൻ ഈ വധുവിനെ വരന് കൈപിടിച്ചു കൊടുക്കുന്ന ഉത്തരവാദിത്തം വരെ പ്രധാനമന്ത്രി ഏറ്റെടുത്തു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഇനിയും നരേന്ദ്രമോദി വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വലിയ ശക്തമായ പ്രചരണം നടത്തി അവിടെ വിജയിക്കാനാണ് BJPയും സുരേഷ് ഗോപിയും ആഗ്രഹിക്കുന്നത്. ഇതൊക്കെ എന്തുമാത്രം പ്രാവർത്തികമാകും എന്ന് നമുക്കറിയില്ല. പിന്നെ രണ്ടാം സ്ഥാനത്ത് ആരായിരിക്കും എന്നുള്ളത് വളരെ, ഈ സുരേഷ് ഗോപിയുടെ തൊട്ടടുത്ത സ്ഥാനാർത്ഥി ആരായിരിക്കും എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഒരുപക്ഷെ വലിയൊരു ചേരിതിരിവുണ്ടാവുകയാണെങ്കിൽ മൂന്നാം സ്ഥാനത്ത് വരുന്ന സ്ഥാനാർത്ഥി വളരെ പിന്തള്ളപ്പെട്ടു പോയി. ആ വോട്ട് കൂടി മറ്റേ സ്ഥാനാർത്ഥിക്ക്, സുരേഷ് ഗോപി അല്ലാത്ത സ്ഥാനാർത്ഥിയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. സാമുദായികമായ പല അടിവലിവുകളും നടക്കാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ വളരെ അപ്രവചനീയമായ ഒരു തലത്തിലേക്ക് തൃശ്ശൂരിൻ്റെ തെരഞ്ഞെടുപ്പ് മത്സരത്തെ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് വിവാദങ്ങളുമുണ്ട്, അതുപോലെ തന്നെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുമുണ്ട്. ഇദ്ദേഹം ഒരു ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളാണ് എന്നൊരു ധാരണയുണ്ട്. പിന്നെ അദ്ദേഹം ഈ ലൂർദ് മാതാവിന് സ്വർണ്ണകിരീടം വച്ചതുമായിട്ട് ബന്ധപ്പെട്ട വിവാദമുണ്ട്. മറ്റ് പല ഒരുപാട് വിഷയങ്ങൾ അവിടെ ഉണ്ട്. അധികവും പിന്നെ ഇദ്ദേഹത്തെ ആക്ഷേപിക്കാൻ വേണ്ടി ചില TV ചാനലുകളൊക്കെ അദ്ദേഹത്തിൻ്റെ പുറകെ നടന്ന് ഇടത്തോട്ട് തിരിഞ്ഞാലും വലത്തോട്ട് തിരിഞ്ഞാലും വാർത്ത കൊടുക്കുന്ന രീതിയിലൊരു വളരെ മോശപ്പെട്ട പ്രവണത അവിടെ കാണുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയുടെ ജയസാധ്യത കുറയ്ക്കാൻ പറ്റുമെന്നാണ് ഈ വിഡ്ഢിയാന്മാർ വിചാരിച്ചിട്ടില്ലെങ്കിൽ അവർ മൂഢസ്വർഗത്തിലാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആത്യന്തികമായിട്ട് അദ്ദേഹത്തിന് നെഗറ്റീവ് പബ്ലിസിറ്റി ആയിട്ട് വരാനാണ് സാധ്യത. അപ്പോൾ തൃശ്ശൂർ അങ്ങനെ ആരോഗ്യകരമല്ലാത്തൊരു ഒരു ടേൺ ഓഫ് ഈവൻസ് കൂടി അവിടെ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും വോട്ടെണ്ണി തീരുന്നവരെ ആര് ജയിച്ചു എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റുകയില്ല. അതാണ് തൃശ്ശൂരെ പോരാട്ടത്തിൻ്റെ ഒരു സവിശേഷത.